ഹായ്, നമസ്കാരം. Green Gallery-യിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതും ആർക്കും വാങ്ങാൻ പറ്റുന്ന കുറഞ്ഞ വിലയിൽ. 15 ചെടികൾ 300 രൂപയ്ക്ക്. പ്ലാന്റ് ആവശ്യമുള്ളവർ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഈ നമ്പർ വിളിച്ചാൽ കിട്ടുന്നതല്ല, മെസ്സേജ് മാത്രമേ ഉണ്ടാവുള്ളൂ. വെയിറ്റിനനുസരിച്ചാണ് കൊറിയർ ചാർജ് വരുന്നത്. 1 കിലോ 60 രൂപ. ഏകദേശം 2-3 കിലോ പ്രതീക്ഷിക്കാം. മഴക്കാലമായതുകൊണ്ട് പെട്ടെന്ന് പിടിച്ചു കിട്ടുന്ന ചെടി തന്നെയാണ്. അതുകൊണ്ട് മണ്ണ് പരമാവധി ഒഴിവാക്കിയാണ് അയക്കുന്നത്. നനഞ്ഞിരിക്കുന്ന മണ്ണായതുകൊണ്ട് വെയിറ്റ് അധികമാകും, കൊറിയർ ചാർജ് കൂടും, നിങ്ങൾക്കത് നഷ്ടമാകും. പിന്നെ ഇത് കാട്ടുചെടിയാണ് പാഴ്ചെടിയാണെന്നൊന്നും ആരും പറയരുത്. ഈ പാഴ്ചെടിക്കും നഴ്സറിയിൽ കൊടുക്കേണ്ട വില ദേ ഇതൊക്കെയാണ്. പല നഴ്സറികളിലും പോകുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയാം. വലിച്ചെറിയുന്ന ഏത് പാഴ്ചെടിയും വെട്ടിയൊതുക്കി മനോഹരമാക്കിയാൽ മുറ്റം സ്വർഗീയമാക്കാം. അപ്പോൾ കോംബോയിലുള്ള ചെടികൾ ഏതൊക്കെയാണെന്ന് കാണാം. ഒന്നാമത്തെ ചെടി സ്നോ ബുഷാണ്. അതിൻ്റെ പ്ലാന്റ് സൈസ് ദേ ഇതാണ്. ഇത് രണ്ടാമത്തെ ചെടി ഫിലോഡെൻഡ്രോൺ. ഇതിപ്പോൾ സ്പ്ലിറ്റ് ചെയ്തിട്ടില്ല, വേരുകളെല്ലാം കെട്ടുപിണഞ്ഞ് കിടക്കുന്നതുകൊണ്ട് എന്തായാലും 4-5 ലീഫോട് കൂടിയ കട്ടിങ് ഉണ്ടാവും. മൂന്നാമത്തെ ചെടി സെൻസവേരിയ ഡോർഫ് ഗ്രീന്. ഇതൊരു ചട്ടിയിൽ തന്നെ 4 മുതൽ 6 വരെ ചെടികളുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണമായിരിക്കും തരുന്നത്. ദേ ഇതുപോലെ ഒരെണ്ണം. നാലാമത്തെ ചെടി സെൻസവേരിയ ഡോർഫ് വെരിഗേറ്റഡ്. ഇതും അതുപോലെ തന്നെ ഒരു ചട്ടിയിൽ തന്നെ 3-4 ഉണ്ട്. ഇതിൽ നിന്ന് ഒരെണ്ണമാണ് തരുന്നത്. അഞ്ചാമത്തെ ചെടി set plant. Plant size പറയുകയാണെങ്കിൽ ഈ ഒരു പോട്ടിലുള്ളത് 2 പേർക്കുള്ളതാണ്. ഇതിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് തരും. ആറാമത്തെ പ്ലാന്റ് ഒരു പോത്തോസാണ്. ഇതിലൊരു മഞ്ഞ നീളത്തിലൊരു വരയുണ്ടാകും. ഈ പോത്തോസിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഏഴാമത്തെ പ്ലാന്റും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്, ഡിസ്റ്റഡിയ. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. ഇതൊന്നും വേര് പിടിപ്പിച്ച് കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. ഇതിലൊക്കെ വേരുമുണ്ട്. 8 വാട്ടർമെലൻ പ്ലാന്റ്. ഹാങ്ങിങ് അല്ലാതെ നിലത്ത് പടർത്തി വളർത്തിയാലും നല്ല ഭംഗിയാണ്. ഇതൊരു ലില്ലി ചെടിയാണ്. പൂക്കൾക്ക് വലിയ ഭംഗിയൊന്നുമില്ല. പൂക്കളുടെ ഭംഗിയേക്കാൾ ഇലയുടെ ഭംഗിക്ക് വേണ്ടി വളർത്തുന്നതാണ്. പത്താമത്തെ ചെടി എൻജോയ് പോത്തോസ്. ഇത് വല്ലാതെ നീളിച്ചു പോയി, ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഇത് ബുഷായി വളർത്തുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. 4-5 ലീഫോട് കൂടിയ 5 കട്ടിങ്ങാണ് തരുന്നത്. 11-ാമത്തെ ചെടി സീബ്ര പ്ലാന്റ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നിലത്ത് പടർത്തിയും വളർത്താം. 13 purple plant. 14 Penny wort water plant ആണ്. 15 ബിരിയാണി കൈത രമ്പയില. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. 16 റെയിൻ ലില്ലി. ഇതിൻ്റെ പിങ്കും ഉണ്ട് വൈറ്റും ഉണ്ട്. ആവശ്യം ഏതാണെന്ന് വെച്ചാൽ അത് തരാം കേട്ടോ.
ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. മനോഹരമായ വെളുത്ത പൂക്കൾ. ഇതിൻ്റെ വിത്തായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വിത്ത് മതിയെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ കട്ടിങ്സ് അയച്ചു തരാം. 18-ാമത്തേത് സീബ്ര പ്ലാന്റ്. ഇതിപ്പോൾ ഒരു പോട്ടിൽ നിറഞ്ഞാ നിൽക്കുന്നത്. ഇതിൽ നിന്ന് ഒരു പ്ലാന്റ് അടർത്തി മാറ്റി അയച്ചു തരാം. 19-ാമത്തെ ഈ ചെടിയുടെ വൈറ്റും ഉണ്ട്, ഈ ഒരു കളറും ഉണ്ട്. ഇതിൻ്റെയൊക്കെ വേര് പിടിപ്പിച്ച തൈകളുണ്ട് കേട്ടോ. 20-ാമത്തെ ചെടി ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. മനോഹരമായ ഗാർലിക് വൈൻ. വേര് പിടിപ്പിക്കുന്ന ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത പ്ലാന്റാണ്. ഓൾറെഡി ഇപ്പോൾ വേര് പിടിപ്പിച്ചത് കുറച്ചുണ്ട്, ബാക്കിയുള്ളത് വേര് പിടിപ്പിക്കാനായിട്ട് വെച്ചിരിക്കുക. ഞാനിപ്പോൾ അയച്ചു തരുന്നതിൽ പൂക്കളൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ലീഫ് ഇതുപോലെ ഇരിക്കുന്നത് കണ്ടുവച്ചോളൂ കേട്ടോ. അടുത്തത് ഫിഷ് ടെയിൽ ഫേൺ. 22-ാമത്തെ ചെടി പാരിജാതമാണ്. ഇതിൻ്റെ കമ്പ് മുറിച്ച് നട്ടാണ് വേര് പിടിപ്പിക്കുന്നത്. വേര് പിടിച്ചു കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു 3 കമ്പ് വീതം അയച്ചു തരുന്നതാണ്. 23-ാമത്തെ ചെടി അഡീനിയമാണ്. ഇതിൻ്റെ വിത്താണ് തരുന്നത്. ഇനി ചെടിയാണ് ആവശ്യം എന്നുള്ളവർക്ക് ദേ ഇതുപോലുള്ള പ്ലാന്റ് സൈസ് ആയിരിക്കും തരുന്നത്. അഡീനിയത്തിൻ്റെ പിങ്ക് മാത്രമാണ് കോംബോയിലുള്ളത്. 24-ാമത്തെ ഒരു സക്കുലൻ പ്ലാന്റാണ്. പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ട. എവിടെ വീട് കിടന്നാലും അവിടെ നിന്ന് പുതിയ തൈകൾ ഉണ്ടായിക്കോളും. ഇത് അമരാന്തസ് ലില്ലിയാണ്. നല്ല ചുവന്ന് തുടുത്ത പൂക്കൾ. ഇപ്പം ഇതിൽ പൂക്കളില്ല. ഇതിനു മുൻപ് ഞാനൊരു ഷോർട്സ് വീഡിയോ ഈ പൂവിനെക്കുറിച്ച് ചെയ്തതായിരുന്നു. അതിൽ നോക്കി അതിൻ്റെ കളറ് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇതൊന്നും ഇപ്പോൾ സ്പ്ലിറ്റ് ചെയ്തിട്ടില്ല. ഇതിനടിയിലൊരു ബൾബാണ്, അതിൽ നിന്ന് ഒരെണ്ണമാണ് തരുന്നത്. അടുത്തത് ഏറെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ചെടി. എന്തായാലും ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. കാര്യം ഇതാണ് കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഇതെല്ലാവരിലേക്കും എത്തിക്കേണ്ടതുകൊണ്ട് ഇതിൻ്റെ ഒരു തൈയാണ് തരുന്നത്. 27-ാമത്തെ ചെടി എല്ലാവരും ഏറെ ആഗ്രഹിക്കുന്ന റോസ്മേരി. പിടിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് ഏത് രീതിയിലായാലും പിടിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന് പൂർണ്ണ വിശ്വാസമുള്ളവർ മാത്രം ഈ പ്ലാന്റ് വാങ്ങിയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അതല്ല, എണ്ണ കാച്ചാനുള്ള ആവശ്യത്തിനൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് വാങ്ങാവുന്നതാണ്. തലചൊറിച്ചിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറിക്കോളും. ഈ വീഡിയോയിൽ 27 ചെടികളാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് 15 ചെടികൾ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. കാരണം പല ചെടികളും പലരുടെ കയ്യിലുണ്ടാവുമല്ലോ. പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ ഒന്നുകിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാത്തിലും നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പർ പറഞ്ഞു തന്നാലും മതി. പിന്നെ പലരും മറന്നു പോകുന്നൊരു കാര്യമാണ് അഡ്രസ്സിൻ്റെ കൂടെ പിൻകോഡ് അയക്കാത്തത്. പിന്നെ പാക്ക് ചെയ്ത് അയക്കാൻ നേരത്തായിരിക്കും എൻ്റെ ശ്രദ്ധയിലും അത് പെടുന്നത്. പിന്നെ ആ സമയം നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളെ കിട്ടാറുമില്ല. പിന്നെ പാക്കിംഗ് പൊട്ടിച്ച് ആ പ്ലാന്റൊക്കെ റീപ്പോർട്ട് ചെയ്ത് ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടും. അതുകൊണ്ട് ആ കാര്യം ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്ക് ഏത് നമ്പറിലേക്കാണോ ബന്ധപ്പെടേണ്ടത് ആ നമ്പറും അയച്ചു തരണം. പിന്നെ ഇന്ന് അയച്ച പ്ലാന്റ് നാളെ കിട്ടിയാലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും മെസ്സേജ് അയക്കണം കേട്ടോ. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാനാണ്. മറ്റൊരു കാര്യമുള്ളത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയാണ് ക്യാഷ് അയക്കേണ്ടത്. അയക്കേണ്ട നമ്പർ നിങ്ങൾക്ക് വാട്സാപ്പിൽ തരുന്നതാണ്. ക്യാഷ് അയച്ചാൽ മാത്രം പോരാ, അതിൻ്റെ സ്ക്രീൻഷോട്ട് ആരുടെ പേരിലാണോ അയക്കുന്നത് എന്നുകൂടെ അറിയിക്കണം.